ഹായ്, നമസ്കാരം. DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ mohanlalിൻ്റെ, ലാലേട്ടൻ്റെ മകൻ പ്രണവ് മോഹൻലാൽ നായകനാകുന്ന ഡേയ്സ് ഇറ എന്ന സിനിമ നമ്മുടെ പ്രിയങ്കരനായ രാഹുൽ സദാശിവനാണ് സംവിധാനം ചെയ്തത്.
അടിപൊളിയാണ്. ദാസേട്ടന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടിപൊളിയാണ്.
അദ്ദേഹവുമായി എനിക്ക് വലിയ അടുപ്പമാണ്.
തൃശ്ശൂരിലെ ദാസേട്ടനാണ്.
കാരണം ഭ്രമയുഗം എന്ന സിനിമ അതിഗംഭീര സിനിമയായിരുന്നു.
കാണാറുണ്ട്, ചാനൽ കാണാറുണ്ട്. അടിപൊളിയാണ്. മലേഷ്യ പോയതൊക്കെ അറിഞ്ഞില്ലേ? അറിഞ്ഞു എല്ലാം.
മമ്മൂക്കയുടെ അടുത്ത കാലത്ത് വന്നിട്ടുള്ളതിൽ ഏറ്റവും നല്ല ഗംഭീര കഥാപാത്രം ചെയ്ത അടിപൊളി സിനിമയായിരുന്നു ഭ്രമയുഗം എന്ന സിനിമ.
നല്ല അടിപൊളിയാണ്. കാണാറുണ്ട് ദാസേട്ടൻ ചാനൽ കണ്ടിട്ടുണ്ടോ? തൃശ്ശൂര് അടിപൊളി ക്രൗഡല്ലേ?
ആ സിനിമ ഞാൻ ആ സിനിമയുടെ പല പല വീഡിയോസും ഞാൻ ചെയ്തിരുന്നു, പ്രൊമോഷനായിട്ട് ചെയ്തിരുന്നു.
ഇത്രയും വലിയ സപ്പോർട്ട് അടിപൊളിയാണ്. Thank you so much.
എനിക്ക് വലിയ ഇഷ്ടപ്പെട്ട സിനിമയാണ്. അതായത് വെറും നാല് കഥാപാത്രങ്ങൾ മാത്രമുള്ള സിനിമ, അതിഗംഭീര cinema, black and white cinema. എന്താ പറയുക, ആ സിനിമ എത്ര തവണ കണ്ടാലും മതി വരാത്തൊരു സിനിമ. അത്ര റിസ്ക് എടുത്ത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഒരു സിനിമ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു സംഭവം തന്നെയാണ്, വെറും നാല് കഥാപാത്രങ്ങളെ വെച്ചിട്ട്. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പുതിയ സിനിമയാണ് ഡേയ്സ് ഇറ. അതേപോലെ തന്നെ ആദ്യത്തെ സിനിമ, അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമ എന്ന് പറയുന്നത് ഭൂതകാലം എന്ന സിനിമ, ഷെയ്ൻ നിഗം അഭിനയിച്ച സിനിമയാണ്. ആ സിനിമ ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ നല്ല അഭിപ്രായം കിട്ടിയിട്ടുള്ള സിനിമയാണ്. അതിനുശേഷം മൂന്നാമത്തെ സിനിമയാണ് ഡേയ്സ് ഇറ എന്ന സിനിമ. അത് നമ്മുടെ പ്രണവ് മോഹൻലാൽ, ആർക്കും ഒരു എന്താ പറയുക ദേഷ്യമില്ലാത്ത ഒരു നടനാണ്. ലാലേട്ടൻ്റെ മകനാണെങ്കിൽ പോലും ആർക്കും ഒരു എന്താ പറയുക, ആരും അദ്ദേഹത്തെ ട്രോളാനും അല്ലെങ്കിൽ കളിയാക്കാനൊന്നും നിൽക്കാറില്ല. കാരണം അദ്ദേഹം സിനിമയ്ക്ക് വലിയ നടനാണ്, നല്ലൊരു നടനൊക്കെയാണ്. പക്ഷെ ആള് ഈ പറഞ്ഞ പോലെ തന്നെ പ്രത്യേക ഒരു കക്ഷിയാണ് ആൾ, അല്ലേ? നമുക്കെല്ലാവർക്കും അറിയാം. ആള് സിനിമയിൽ ആരെങ്കിലും നിർബന്ധിച്ചാൽ സിനിമയിൽ അഭിനയിക്കും. അതിന് ശേഷം ആളൊരു പോക്ക് പോവും. കുറേ നാളുകൾക്ക് ശേഷം, ഒരു കൊല്ലത്തിന് ശേഷമൊക്കെ വീട്ടിൽ തിരിച്ചെത്തും. എന്താ പറയുക, ഇങ്ങനെ യാത്രകളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. നല്ല കഴിവുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഒന്നാമൻ എന്ന സിനിമയിൽ തന്നെ അദ്ദേഹം തിളങ്ങി, ചെറുപ്പത്തിൽ തന്നെ തിളങ്ങിയതാണ് ഒന്നാമൻ. അതിന് മുമ്പ് അദ്ദേഹം ചെയ്തുള്ള ചെറിയൊരു ഒരു റോളിൽ ചെറിയ അന്നത്തെ ഒരു കുട്ടിക്ക്, ആ പ്രായത്തിലുള്ള ഒരു കുട്ടിയുടെ അവാർഡൊക്കെ നേടിയിട്ടുള്ള വ്യക്തിയാണ് പ്രണവ് മോഹൻലാൽ. അല്ല, ആർക്കും ഒരു എന്താ പറയുക, നെഗറ്റീവ് ഇല്ലാത്തൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമ റിലീസ് ചെയ്യാണ്, നാളെ റിലീസ് ചെയ്യാണ്. എല്ലാവിധ ആശംസകളും. മാത്രമല്ല, ഇതൊന്നുമല്ല കാര്യം, മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സംവിധായകൻ രാഹുൽ സദാശിവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത്രമാത്രം വേണ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. അത്രമാത്രം എന്നെ സപ്പോർട്ട് ചെയ്യുന്നൊരു ഡയറക്ടർ കൂടിയാണ്, അല്ലെങ്കിൽ ഒരു വ്യക്തി കൂടിയാണ്. ഈ സിനിമയിൽ വേണമെങ്കിൽ എനിക്ക് വേണമെങ്കിൽ ഒരു ചാൻസ് ചോദിച്ചെങ്കിൽ വേണമെങ്കിൽ അദ്ദേഹം തരുമായിരുന്നു. എനിക്ക് പോകാനും സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പോയിരുന്നത്. എന്തായാലും എനിക്ക് അദ്ദേഹം ഒരു റോള് തന്നേനെ. കാരണം അദ്ദേഹം ഞാൻ നല്ലൊരു ബന്ധമുള്ള വ്യക്തിയാണ്. പക്ഷെ വളരെ കുറഞ്ഞ കഥാപാത്രങ്ങൾ മാത്രമേ സിനിമയിലുള്ളൂ. എന്തായാലും ഗംഭീര സിനിമയാവട്ടെ. നമുക്കതിൽ പോസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും അതിഗംഭീര സിനിമയാവും തന്നെയാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും നമ്മുടെ പ്രിയപ്പെട്ട രാഹുൽ രാഹുലിനും അതേപോലെ തന്നെ പ്രണവ് മോഹൻലാലിനും. ഓക്കേ.